Hello friends, welcome back to Smart Study. അപ്പോൾ ഇന്ന് നമ്മൾ മൂന്നാം ക്ലാസ്സിലെ കൂട്ടുകാരുടെ ഗണിതം അഥവാ മാത്സിലെ എട്ടാമത്തെ പാഠഭാഗമായിട്ടുള്ള ടിക് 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 എന്ന് പറയുന്ന പാഠഭാഗമാണ് നോക്കാൻ പോകുന്നത്. കൂട്ടുകാരുടെ മറ്റുള്ള എല്ലാ വിഷയങ്ങളുടെയും ഇതുപോലെയുള്ള വീഡിയോസ് നമ്മൾ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. ഓരോ പാഠഭാഗങ്ങൾ നിങ്ങൾക്ക് വിശദീകരിച്ച് തരുന്നുണ്ട്. അതുപോലെ തന്നെ മറ്റുള്ള എല്ലാ വിഷയങ്ങളുടെയും ആക്ടിവിറ്റീസും ക്വസ്റ്റ്യൻ ആൻഡ് ആൻസേഴ്സും എല്ലാം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് ഒരു പ്രത്യേക പ്ലേലിസ്റ്റ് തന്നെ നമ്മുടെ ചാനലിലുണ്ട്. Class three new text books എന്നാണ് നിങ്ങളുടെ പ്ലേലിസ്റ്റിൻ്റെ പേര്. പ്ലേലിസ്റ്റിൻ്റെ ലിങ്ക് ഞാൻ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഏതെങ്കിലും കൂട്ടുകാർക്ക് ഏതെങ്കിലും പാഠഭാഗങ്ങളിൽ മനസ്സിലാവാത്തതോ അല്ലെങ്കിൽ ഏതെങ്കിലും ചോദ്യോത്തരങ്ങൾ ഏതെങ്കിലും വിഷയങ്ങളിൽ ലഭിക്കാത്തതോ ആയിട്ടുണ്ടെങ്കിൽ അതൊന്ന് പോയിട്ട് ചെക്കൗട്ട് ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പോൾ ഗണിതത്തിലെ എട്ടാം പാഠമായിട്ടുള്ള ടിക് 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 എന്ന് പറയുന്ന ഈ ഒരു പാഠഭാഗ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ അവിടെ എന്താണ് പറയുന്നത്? അമ്മയാണല്ലേ പറയുന്നത്. ക്ലോക്കിലേക്ക് നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുകയാണ്, സമയം മൂന്ന് മണിയായി, നാല് മണിക്കല്ലേ പ്രദർശനം. ആ അപ്പോൾ എന്താണ് ക്ലോക്കിലേക്ക് നോക്കിയിട്ട് സമയം മൂന്ന് മണിയായി, അവർക്കുള്ള പ്രദർശനം എത്ര മണിക്കാണ് കൂട്ടുകാരെ? ആ നാല് മണിക്കാണല്ലേ. അടുത്തതാണ് സർക്കസ് കൂടാരത്തിലേക്ക്. അപ്പോൾ എന്താണ്? ആ അവർ പ്രദർശനം കാണാൻ പോകുന്നത് സർക്കസ് കൂടാരത്തിലേക്കാണല്ലേ. അപ്പോൾ ആ പ്രദർശന സമയവും ഒക്കെ അവിടെ എഴുതി എഴുതിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ഒരു മണിയാണ് സമയം, വൈകിട്ട് നാല് മണി ഏഴ് മണി ഒക്കെയാണ് സമയം വരുന്നത്. പിന്നെ നമുക്ക് അടിയിൽ കുറച്ച് ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, അത് നമുക്ക് നോക്കാം. അവധി ദിവസങ്ങളിൽ പ്രത്യേക ഷോ രാവിലെ പത്ത് മണി രാത്രി പതിനൊന്ന് മണി എന്നും എഴുതിയിട്ടുണ്ടല്ലേ. അടുത്തതാണ് സർക്കസ് കൂടാരം കണ്ടില്ലേ, പ്രദർശന സമയം നോക്കൂ. അപ്പോൾ സർക്കസ് കൂടാരം നമുക്കവിടെ തന്നിട്ടുണ്ടല്ലേ. അപ്പോൾ പ്രദർശന സമയങ്ങൾ നോക്കാൻ പറയുന്നുണ്ട്. താഴെ കുറച്ച് ചോദ്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, നമുക്ക് നോക്കാം. ആദ്യത്തെ ചോദ്യം, അവധി അല്ലാത്ത ദിവസങ്ങളിൽ ആദ്യ പ്രദർശനം തുടങ്ങുന്നത് എത്ര മണിക്കാണ് എന്നാണ് ചോദിക്കുന്നത്. ഒരു മണിക്കാണല്ലേ തുടങ്ങുന്നത്. അപ്പോൾ ഒരു മണി എന്ന് അവിടെ എഴുതണം. അവധി ദിവസത്തെ പ്രത്യേക പ്രദർശനം ഏതെല്ലാം സമയത്താണ്? അവധി ദിവസത്തെ പ്രത്യേക പ്രദർശനം ഏതൊക്കെ സമയത്താണ് എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ഉത്തരം എന്താണ്? ആ രാവിലെ പത്ത് മണി രാത്രി പതിനൊന്ന് മണിക്കൊക്കെയാണല്ലേ. അപ്പോൾ അതാണ് ആ ഒരു ബോക്സിലാണ് കേട്ടോ എഴുതേണ്ടത്. അടുത്തത് അവധി ദിവസം എത്ര പ്രദർശനമുണ്ട് എന്ന് ചോദിക്കുന്നുണ്ട്. അവധി ദിവസം നാല് പ്രദർശനങ്ങളാണുള്ളത്. അവസാനത്തെ ചോദ്യം, അവധി ദിവസത്തെ പ്രദർശന സമയം ക്രമത്തിലെഴുതൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കതൊന്ന് ക്രമത്തിലെഴുതി നോക്കാം. ആദ്യത്തേത് എപ്പോഴാണ്? രാവിലെ പത്ത് മണിക്കാണ്. പിന്നെ ഉച്ചക്ക് ഒരു മണി, വൈകിട്ട് നാല് മണി, പിന്നെ ഏഴ് മണിയുണ്ട്, രാത്രി പതിനൊന്ന് മണി. അപ്പോൾ ഇതാണ് അവധി ദിവസത്തെ പ്രദർശന സമയം. അടുത്തതാണ് സമയം നോക്കി അഭിനയിക്കാം. ഓരോ ദിവസവും നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ എന്തെല്ലാം, അത് ഏതെല്ലാം സമയങ്ങളിലാണ് ചെയ്യുന്നത്. അപ്പോൾ കൂട്ടുകാർ ഓരോ ദിവസവും ചെയ്യുന്ന കാര്യങ്ങൾ എന്തെല്ലാം എന്ന് ചോദിക്കുന്നുണ്ട്, അത് ഏതൊക്കെ സമയങ്ങളിലാണ് ചെയ്യുന്നത് എന്നും ചോദിക്കുന്നുണ്ട് അല്ലേ. അപ്പോൾ രാവിലെ ഉണരുന്നത് എത്ര മണിക്കാണ്, കൂട്ടുകാർ എന്ത് എങ്ങനെയാണ് ചെയ്യുന്നത് എങ്കിൽ അത് എഴുതാം കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ ഒരു എക്സാമ്പിളാണ് തന്നിട്ടുള്ളത്. രാവിലെ ഉണരുന്നത് എത്ര? ആറ് മണിക്കാണ് കൊടുത്തിട്ടുള്ളത് ഞാൻ. പിന്നെ പല്ല് തേക്കുന്നു ആറ് അഞ്ചിന്, കുളിക്കുന്നത് അവിടെ എഴുതിയിട്ടില്ല, അപ്പോൾ കുളിക്കുന്നത് ആറ് കാലിന്. അതുപോലെ തന്നെ സ്കൂളിൽ പോകുന്നു ഒൻപത് മണിക്കാണ്. സ്കൂളിൽ എത്തുന്നത് ഒമ്പതര, പഠിക്കുന്നത് പത്ത് മണി, ഭക്ഷണം കഴിക്കുന്നത് ഒരു മണി, രാത്രി ഉറങ്ങുന്നത് പത്ത് മണി. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ എഴുതിയിട്ടുള്ളത്. ഇതിൽ കൂട്ടുകാർക്ക് മാറ്റങ്ങൾ വരുത്താം കേട്ടോ. താഴെ തന്നിട്ടുള്ള സമയങ്ങളിൽ നിങ്ങൾ ചെയ്യുന്ന കാര്യങ്ങൾ അഭിനയിച്ചു കാണിക്കൂ. അപ്പോൾ കൂട്ടുകാർ രാവിലെ ആറ് മണിക്ക് എന്താണ് ചെയ്യുന്നത് എന്ന് അഭിനയിച്ചു കാണിക്കണം. അതുപോലെ ഉച്ചയ്ക്ക് ഒരു മണിക്ക്, രാവിലെ ഏഴ് മണിക്ക്, വൈകിട്ട് നാല് മണിക്ക്, രാവിലെ പത്ത് മണി, അതുപോലെ രാത്രി ഒൻപത് മണി. അപ്പോൾ ഈ സമയങ്ങളിലൊക്കെ കൂട്ടുകാർ എന്താണോ ചെയ്യുന്നത് അതൊന്ന് നിങ്ങളുടെ ക്ലാസ്സിൽ അഭിനയിച്ചു കാണിക്കണം കേട്ടോ. അപ്പോൾ അത് കൂട്ടുകാർക്കുള്ളൊരു വർക്കാണേ. സമയം എത്രയായി? തൻവിയുടെ ക്ലാസ് തുടങ്ങിയ സമയമാണ് ക്ലോക്കിൽ. അപ്പോൾ എന്താണ് ക്ലോക്കിൽ കൊടുത്തിട്ടുള്ളത്? തൻവിയുടെ ക്ലാസ് തുടങ്ങിയിട്ടുള്ള സമയമാണ്. മിനിറ്റ് സൂചി പന്ത്രണ്ടിലും മണിക്കൂർ സൂചി പത്തിലുമാണ്. സമയം പത്ത് മണി. അപ്പോൾ എന്താണ് ആ മിനിറ്റ് സൂചി, അതായത് അവിടെ ഒരു കോഴി എന്താ പറയുന്നത്? ചെറിയ സൂചി മണിക്കൂർ സൂചിയും വലിയ സൂചി മിനിറ്റ് സൂചിയുമാണ്. അപ്പോൾ മിനിറ്റ് സൂചിയാണ് വലുത്, ചെറിയ സൂചി ഏതാണ്? മണിക്കൂറിൻ്റെ സൂചിയാണ്. അപ്പോൾ വലിയ സൂചി ഇവിടെ പന്ത്രണ്ടിലും അതുപോലെ തന്നെ ചെറിയ സൂചി ഇവിടെ പത്തിലുമാണ് കൊടുത്തിട്ടുള്ളത്. അതായത് മിനിറ്റ് സൂചി പന്ത്രണ്ടിലും മണിക്കൂർ സൂചി എത്രയിലാണ് കൂട്ടുകാരെ? പത്തിലുമാണല്ലേ. അപ്പോൾ സമയം എത്രയായി? ആ പത്ത് മണിയായി. അപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ സമയം നോക്കേണ്ടത്. അപ്പോൾ തൻവിയുടെ ക്ലാസ് തുടങ്ങിയിട്ടുള്ള സമയമാണ് പത്ത് മണി. അടുത്തതാണ് മുത്തശ്ശിയെ കാണാൻ. തൻവി നാളെ മുത്തശ്ശിയെ കാണാൻ പോകുവല്ലേ, രാവിലെ എണീക്കണേ. അപ്പോൾ ആരാണ് പറയുന്നത്? ചേച്ചിയാണെന്ന് തോന്നുന്നു അല്ലേ. ചേച്ചി പറയുന്നുണ്ട് തൻവി നാളെ മുത്തശ്ശിയെ കാണാൻ പോകുവല്ലേ, രാവിലെ എണീക്കണേ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ തൻവി എന്താണ് പറയുന്നത്? ഹായ്, നാളെ മുത്തശ്ശിയെ കാണാലോ. അപ്പോൾ തൻവിക്ക് എന്താണ് മുത്തശ്ശിയെ കാണുന്നതിലുള്ള സന്തോഷമാണല്ലേ. അപ്പോൾ തൻവി നേരത്തെ ഉണർന്നു. അപ്പോൾ തൻവി ഉണർന്ന സമയം നമ്മളോട് അവിടെ എഴുതാൻ പറയുന്നുണ്ട്. അപ്പോൾ നമ്മളുടെ മിനിറ്റ് സൂചി എത്രയിലാണ് കൂട്ടുകാരെ? പന്ത്രണ്ടിലാണ്. അതായത് വലിയ സൂചി പന്ത്രണ്ടിലാണ്. ചെറിയ സൂചി മണിക്കൂർ സൂചി എത്രയിലാണ്? ആറിലാണല്ലേ. അപ്പോൾ തൻവി എണീറ്റ സമയം എത്രയാണ്? ആറ് മണിയാണല്ലേ. അപ്പോൾ അവിടെ ആറ് മണി എന്ന് കൂട്ടുകാർ ആ ഒരു ബോക്സിൽ എഴുതി കൊടുക്കണം. ആഹാരം കഴിക്കുമ്പോൾ ഇപ്പോൾ സമയം എത്രയാണ്? അവിടെ സമയം എത്രയാണെന്ന് ചോദിക്കുന്നുണ്ടല്ലേ. അപ്പോൾ എന്താണ്? മണിക്കൂർ സൂചി ഏഴിനും എട്ടിനും നടുക്കാണല്ലേ. മിനിറ്റ് സൂചി ആറിന് നേരെയാണ്. സമയം ഏഴ് മണി മുപ്പത് മിനിറ്റ്. അതായത് ഏഴിനും എട്ടിനും ഇടയിലാണ്. അപ്പോൾ ഏഴാണ് സമയം വരുന്നത്. അപ്പോൾ മിനിറ്റ് സൂചി എത്രയിലാണ്? ആറിന് നേരെയാണല്ലേ. അപ്പോൾ നമുക്കവിടെ സമയം ഏഴ് മണി മുപ്പത് മിനിറ്റ്, അതായത് ഏഴര എന്ന് നമുക്ക് പറയാൻ സാധിക്കും. അവിടെ കോഴി പറയുന്നുണ്ട് ഏഴര എന്നും പറയും എന്ന് പറയുന്നുണ്ട്. അമ്മ എന്താ പറയുന്നത്? മിനിറ്റ് സൂചി ഒരു തവണ കറങ്ങാൻ അറുപത് മിനിറ്റ്, അതായത് ഒരു മണിക്കൂർ. അപ്പോൾ എന്താണ് മിനിറ്റ് സൂചി ഒരു മണിക്കൂർ കറങ്ങാൻ എടുക്കുന്നത്? അറുപത് മിനിറ്റ് ആണല്ലേ. അതായത് നമ്മുടെ മിനിറ്റ് സൂചി ഒരു തവണ കറങ്ങുമ്പോൾ അത് അറുപത് മിനിറ്റാണ്. അറുപത് മിനിറ്റ് എന്ന് പറയുന്നത് ഒരു മണിക്കൂറാണ് കേട്ടോ കൂട്ടുകാരെ.
അടുത്തതാണ് പുറപ്പെടാം. ബസ് വരാറായി, നേരത്തെ പുറപ്പെട്ടാൽ വൈകാതെ എത്താം. തൻവി വീട്ടിൽ നിന്നും പുറപ്പെടുന്ന സമയം. അപ്പോൾ തൻവി വീട്ടിൽ നിന്നും പുറപ്പെടുന്ന സമയം ഏതാണ് കൂട്ടുകാരെ? ആ വാച്ചും നമുക്കവിടെ തന്നിട്ടുണ്ട്, അതുപോലെ ക്ലോക്കും തന്നിട്ടുണ്ട് അല്ലേ? ക്ലോക്കിൽ എങ്ങനെയാണ്? ആ മിനിറ്റ് സൂചി, അതായത് വലിയ സൂചി പന്ത്രണ്ടിലും ചെറിയ സൂചി അതായത് മണിക്കൂർ സൂചി എട്ടിലുമാണല്ലേ? അപ്പോൾ എത്രയാണ് കൂട്ടുകാരെ സമയം? അപ്പോൾ എട്ട് മണിയാണ് കേട്ടോ. തൻവി വീട്ടിൽ നിന്നും പുറപ്പെടുന്ന സമയം എട്ടാണ് കേട്ടോ. അടുത്തതാണ് മുത്തശ്ശിയുടെ വീട്ടിൽ. അങ്ങനെ അവർ മുത്തശ്ശിയുടെ വീട്ടിലെത്തിയല്ലേ? തൻവി മുത്തശ്ശിയുടെ വീട്ടിലെത്തിയ സമയം നോക്കൂ. ആ അപ്പോൾ തൻവി മുത്തശ്ശിയുടെ വീട്ടിലെത്തിയ സമയം എത്രയാണ്? ഈ സമയത്തെ ഒൻപതര എന്നും പറയും. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മൾ ഒൻപതര എന്നും പറയുന്നുണ്ട്. അപ്പോൾ സമയം എഴുതൂ എന്ന് നമ്മളോട് പറയുന്നുണ്ട്. അപ്പോൾ അവിടെ മണിക്കൂർ എഴുതണം, നമ്മൾ മിനിറ്റും എഴുതണം അല്ലേ? അപ്പോൾ ഒമ്പതര എന്ന് നമ്മൾ എങ്ങനെയാണ് കൂട്ടുകാരെ എഴുതുക? ഒൻപത് മണി മുപ്പത് മിനിറ്റ് എന്ന് എഴുതാം അല്ലേ? അപ്പോൾ മുത്തശ്ശി എന്താണ് പറയുന്നത്? എൻ്റെ മക്കൾ വന്നല്ലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അവർ രണ്ടുപേരും ആ തൻവിയും സഹോദരിയും ഹായ് മുത്തശ്ശി എന്നും പറയുന്നുണ്ട് അല്ലേ? അപ്പോൾ അങ്ങനെ അവരെ മുത്തശ്ശിയുടെ വീട്ടിലെത്തി. അടുത്തതാണ് ക്ലോക്കും സമയവും നോക്കി പൂരിപ്പിക്കുക. ആദ്യത്തെ ക്ലോക്കിൽ, ഒന്നാമത്തെ ക്ലോക്കിൽ നമുക്ക് തന്നിട്ടുള്ളത് മിനിറ്റ് സൂചി പന്ത്രണ്ടിലും മണിക്കൂർ സൂചി ഏഴിലുമാണല്ലേ? അപ്പോൾ അത് സമയം എത്രയാണ്? ഏഴ് മണിയാണ്. അവിടെ താഴെ ഏഴ് മണി എന്നുള്ളത് സി ആണല്ലേ? അപ്പോൾ അവിടെ ഒന്ന് സി എന്ന് എഴുതിയിട്ടുണ്ട്. അടുത്തതാണ് രണ്ടാമത്തെ ക്ലോക്ക്. രണ്ടാമത്തെ ക്ലോക്കിൽ എങ്ങനെയാണ് കൂട്ടുകാർ തന്നിട്ടുള്ളത്? ആ മിനിറ്റ് സൂചി പന്ത്രണ്ടിലേക്കും മണിക്കൂർ സൂചി പത്തിലേക്കുമാണ്. അപ്പോൾ അതൊരു പത്ത് മണിയാണ്. അപ്പോൾ പത്ത് മണി എന്നുള്ളത് ഡി ആണ് തന്നിട്ടുള്ളത്. അപ്പോൾ രണ്ടിൻ്റെ അവിടെ നമ്മൾ ഡി എന്ന് എഴുതണം. മൂന്നാമത്തേത് മൂന്നാമത്തെ ക്ലോക്കിൽ മിനിറ്റ് സൂചി പന്ത്രണ്ടിലും മണിക്കൂർ സൂചി മൂന്നിലുമാണല്ലേ? അപ്പോൾ മൂന്ന് മണിയാണ്. അപ്പോൾ മൂന്ന് മണി എന്നുള്ളത് എ ആണല്ലേ? എ ഓപ്ഷനാണ്. അപ്പോൾ മൂന്ന് എന്നുള്ള സ്ഥലത്ത് നമ്മൾ എ എന്ന് എഴുതണം. നാലാമത്തെ ക്ലോക്ക് നാലാമത്തെ ക്ലോക്കിൽ മിനിറ്റ് സൂചി പന്ത്രണ്ടിലും മണിക്കൂർ സൂചി അഞ്ചിലുമാണ്. അപ്പോൾ നമുക്ക് അഞ്ച് മണിയാണ്. ഇ എന്നുള്ള ഓപ്ഷനാണ് അഞ്ച് മണി. അപ്പോൾ നാലിൻ്റെ അവിടെ നമ്മൾ ഇ എന്ന് എഴുതി കൊടുക്കണം. അഞ്ചാമത്തേതിൽ എത്രയാണ്? ആ മിനിറ്റ് സൂചി പന്ത്രണ്ടിലും മണിക്കൂർ സൂചി പതിനൊന്നിലുമാണല്ലേ? അപ്പോൾ അത് പതിനൊന്ന് മണിയാണ്. അപ്പോൾ അഞ്ചാമത്തേതിൽ ബി എന്നും എഴുതി കൊടുക്കണം. അപ്പോൾ അവിടെ എഴുതിയിട്ടുള്ളത് പോലെയാണ് കൂട്ടുകാരിത് എഴുതി കൊടുക്കേണ്ടത്. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും എന്താണെന്ന് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ അത് മനസ്സിലായാൽ മാത്രമേ നമുക്ക് സമയം നോക്കാൻ സാധിക്കുകയുള്ളൂ കേട്ടോ. അടുത്തതാണ് പട്ടിക പൂർത്തിയാക്കുക. അവിടെ നമുക്കൊരു പട്ടിക തന്നിട്ടുണ്ട്, അത് പൂർത്തിയാക്കാൻ പറയുന്നുണ്ട്. അവിടെ മണിക്കൂർ സൂചി പതിനൊന്നിന് നേരെയാണ്, മിനിറ്റ് സൂചി പന്ത്രണ്ടിന് നേരെയാണ്. അപ്പോൾ സമയം എത്രയാണ് കൂട്ടുകാരെ? ആ പതിനൊന്ന് മണിയാണല്ലേ. അവിടെ താഴെയൊക്കെ നമുക്ക് മൂന്ന് ക്ലോക്കുകൾ തന്നിട്ടുണ്ട്. അതിലെ സമയം നോക്കിയിട്ട് മണിക്കൂർ സൂചി എത്രയിലാണെന്നും മിനിറ്റ് സൂചി എത്രയിലാണെന്നും അതിൻ്റെ സമയവും നമ്മളോട് എഴുതാൻ പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഓരോന്നായി നോക്കാം. അടുത്ത ക്ലോക്കിൽ മണിക്കൂർ സൂചി എത്രയിലാണ്? ചെറിയ സൂചി നാലിന് നേരെയാണ്. അതുപോലെ തന്നെ മിനിറ്റ് സൂചി പന്ത്രണ്ടിന് നേരെയാണ്. അപ്പോൾ അവിടെ പന്ത്രണ്ടിന് നേരെ എന്ന് എഴുതണം. അടുത്തത് സമയം എത്രയാണ് കൂട്ടുകാരെ? അപ്പോൾ ആ നാല് മണിയാണല്ലേ. അപ്പോൾ അവിടെ നാല് മണി എന്ന് എഴുതണം കേട്ടോ. അടുത്ത ക്ലോക്കിൽ, മൂന്നാമത്തെ ക്ലോക്കിൽ മണിക്കൂർ സൂചി അഞ്ചിന് നേരെയും മിനിറ്റ് സൂചി ആറിന് നേരെയുമാണ്. ആറിന് നേരെ എന്ന് പറയുമ്പോൾ എത്രയാണ്? ആ മുപ്പതാണല്ലേ. അപ്പോൾ അഞ്ച് മുപ്പത് മണിയാണ്. അടുത്തത് ലാസ്റ്റത്തെ അവസാനത്തെ ക്ലോക്കിൽ മൂന്നിന് നേരെയാണ് മണിക്കൂർ സൂചി. അതുപോലെ മിനിറ്റ് സൂചി വരുന്നത് ആറിന് നേരെയാണ്. അപ്പോൾ സമയം എത്രയാണ് കൂട്ടുകാരെ? ആ മൂന്ന് മുപ്പത് മണിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയാണ് ഈ ഒരു പട്ടിക പൂർത്തിയാക്കേണ്ടത്. അടുത്തതാണ് സമയം നോക്കി സൂചികൾ വരയ്ക്കുക. അവിടെ നമുക്ക് നാല് ക്ലോക്കുകളും നാല് സമയങ്ങളും തന്നിട്ടുണ്ട്. അതിനനുസരിച്ചിട്ടുള്ള മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും നമ്മളോട് വരച്ചു കൊടുക്കാനാണ് പറയുന്നത്. അപ്പോൾ ആദ്യത്തെ ക്ലോക്കിൽ നമുക്ക് ആറ് മണിയാണ് തന്നിട്ടുള്ളത്. ആറ് മണി എന്ന് പറയുമ്പോൾ ചെറിയ സൂചി ആറിലേക്ക്, അതായത് മണിക്കൂർ സൂചി ആറിലേക്കും മിനിറ്റ് സൂചി വലിയ സൂചി പന്ത്രണ്ടിലേക്കുമാണ് കേട്ടോ വരയ്ക്കേണ്ടത്. അപ്പോൾ കൂട്ടുകാർ വരയ്ക്കുമ്പോൾ കറക്റ്റ് ചെറുതും വലുതും ആക്കിയിട്ട് വരയ്ക്കണേ. അടുത്തത് അഞ്ചരയാണ് സമയം കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു ക്ലോക്കിൽ ചെറിയ സൂചി അഞ്ചിലേക്കും വലിയ മിനിറ്റ് സൂചി മുപ്പതിലേക്കുമാണ് കേട്ടോ വരയ്ക്കേണ്ടത്. അടുത്തത് എട്ട് മണിയാണ്. എട്ട് മണി എന്ന് പറയുമ്പോൾ വലിയ സൂചി പന്ത്രണ്ടിലോട്ടും ചെറിയ സൂചി എട്ടിലോട്ടുമാണ് വരയ്ക്കേണ്ടത്. അടുത്തത് ഒന്നര. ഒന്നര എന്ന് പറയുമ്പോൾ ചെറിയ മണിക്കൂർ സൂചി ഒന്നിലേക്കും അര എന്ന് പറയുമ്പോൾ ആറിലേക്കാണ് വലിയ സൂചി വരയ്ക്കേണ്ടത് കേട്ടോ. അപ്പോൾ അങ്ങനെ വരയ്ക്കുമ്പോൾ നമുക്ക് ഒന്നര ആയിട്ട് കിട്ടും. ഇങ്ങനെയാണ് നമ്മൾ സമയം വരച്ചു കൊടുക്കേണ്ടത്. നമുക്ക് അടുത്തത് എന്താണെന്ന് നോക്കാം. അടുത്തതാണ് പാർക്ക്. തൻവി ഇപ്പോൾ പാർക്കിലാണ്, സമയം എത്രയായി? അപ്പോൾ എന്താണ്, തൻവി പാർക്കിലാണല്ലേ. പാർക്കിലുള്ള ആ ക്ലോക്കിൽ സമയം കൊടുത്തിട്ടുണ്ട്. അവിടെ നോക്കിയിട്ട് നമ്മളോട് സമയം എത്ര ആയിട്ട് എഴുതാൻ പറയുന്നുണ്ട്. അപ്പോൾ ക്ലോക്കിൽ മിനിറ്റ് സൂചി ആറിലും മണിക്കൂർ സൂചി നാലിലുമാണ്. അപ്പോൾ നാല് മണി മുപ്പത് മിനിറ്റാണ് സമയം കാണിച്ചിട്ടുള്ളത്. അടുത്തതാണ് തൻവി പാർക്കിൽ നിന്നും ഇറങ്ങുന്ന സമയമാണ് ക്ലോക്കിൽ. ക്ലോക്കിൽ തൻവി പാർക്കിൽ നിന്നും ഇറങ്ങുന്ന സമയമാണ് കൊടുത്തിട്ടുള്ളത്. മണിക്കൂർ സൂചി ആറ് കഴിഞ്ഞും മിനിറ്റ് സൂചി മൂന്നിലും ആണ്. സമയം ആറ് മണി പതിനഞ്ച് മിനിറ്റ് ആണല്ലേ. മണിക്കൂർ സൂചി എത്രയിലാണ്? ആറിലും മിനിറ്റ് സൂചി മൂന്നിലുമാണ്. മൂന്ന് എന്ന് പറയുമ്പോൾ പതിനഞ്ച്. അപ്പോൾ ആറ് മണി പതിനഞ്ച് മിനിറ്റ് ആണ്. അതിന് നമ്മൾ എങ്ങനെയും പറയും, ആറേകാൽ എന്നും പറയും അല്ലേ. അടുത്തതാണ് തൻവി പാർക്കിൽ നിന്നും മുത്തശ്ശിയുടെ വീട്ടിൽ തിരിച്ചെത്തിയ സമയം നോക്കൂ. അപ്പോൾ പാർക്കിൽ നിന്നും മുത്തശ്ശിയുടെ വീട്ടിൽ തിരിച്ചെത്തിയ സമയം നോക്കാനാണ് പറയുന്നത്. അതിൽ മണിക്കൂർ സൂചി ആറിൽ നിന്ന് ഏഴിന് അടുത്തേക്ക് എത്തിയിരിക്കുന്നു. അതുപോലെ തന്നെ മിനിറ്റ് സൂചി ഒമ്പതിലും സമയം എത്രയായി എന്ന് ചോദിക്കുന്നുണ്ടല്ലേ. അപ്പോൾ എന്താണ്, ആ മണിക്കൂർ സൂചി ചെറിയ സൂചി ആറിൽ നിന്ന് ഏഴിന് അടുത്തേക്ക് എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ മിനിറ്റ് സൂചി അതായത് വലിയ സൂചി ഒമ്പതിലും സമയം എത്രയായി എന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ ആറ് മണി നാൽപ്പത്തഞ്ച് മിനിറ്റ്. അതിനെ നമ്മൾ എങ്ങനെയും പറയും, ആ ഈ സമയം ആറേ മുക്കാൽ എന്നും പറയും അല്ലേ. അപ്പോൾ ആറേ കാൽ എന്താണെന്ന് പഠിച്ചു, അതുപോലെ മുക്കാൽ എന്താണെന്ന് പഠിച്ചു, അതുപോലെ അര എന്താണെന്ന് പഠിച്ചു അല്ലേ. അപ്പോൾ അതുപോലെയാണ് നമ്മൾ സമയം അങ്ങനെ പറയേണ്ടത്. അടുത്തത് എന്താണ്? സമയം നോക്കി സൂചികൾ വരച്ച് പട്ടിക പൂർത്തിയാക്കുക. സമയം നോക്കിയിട്ട് സൂചികൾ വരച്ചുകൊണ്ട് ആ ഒരു പട്ടിക പൂർത്തിയാക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ ആറ് ക്ലോക്കാണ് നമുക്ക് തന്നിട്ടുള്ളത്. നമുക്ക് ഓരോ ക്ലോക്ക് വീതം നോക്കാം.
ആദ്യത്തെ ക്ലോക്കിൽ പത്തര എന്നാണ് സമയം കൊടുത്തിട്ടുള്ളത്, പത്ത് മുപ്പത്. അപ്പോൾ വലിയ സൂചി അര എന്ന് പറയുമ്പോൾ ആറിലേക്കും ചെറിയ സൂചി അതായത് മണിക്കൂർ സൂചി പത്തിലേക്കുമാണ് വരയ്ക്കേണ്ടത്. അത് കൂട്ടുകാരൊന്ന് കൃത്യമായിട്ട് വരച്ചു കൊടുത്താൽ മതി കേട്ടോ. എനിക്കിവിടെ വരയ്ക്കാൻ പറ്റാത്ത കാരണമാണ് അങ്ങനെ വരച്ചിട്ടുള്ളത്. അടുത്തത് പത്തേ മുക്കാൽ. പത്തേ മുക്കാൽ എന്ന് പറയുമ്പോൾ പത്ത് നാൽപ്പത്തി അഞ്ച്. നാൽപ്പത്തിയഞ്ച് എന്ന് പറയുമ്പോൾ എത്രയാണ്? ആ മുക്കാലായല്ലേ. അപ്പോൾ നമ്മൾ ചെറിയ സൂചി മണിക്കൂർ സൂചി പത്തിലോട്ടും വലിയ സൂചി ഒമ്പതിലോട്ടുമാണ് വരയ്ക്കേണ്ടത്. അവിടെ വരച്ചതിൽ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, കൂട്ടുകാർ ഒമ്പതിലോട്ട് വരച്ചു കൊടുക്കണം കേട്ടോ. അടുത്തത് പതിനൊന്നേ കാൽ. പതിനൊന്നേ കാൽ എന്ന് പറയുമ്പോൾ പതിനൊന്ന്, അതായത് ചെറിയ സൂചി മണിക്കൂർ സൂചി പതിനൊന്നിലും അതുപോലെ തന്നെ മിനിറ്റ് സൂചി പതിനഞ്ചിൽ അതായത് മൂന്നിലുമാണ് വരയ്ക്കേണ്ടത്. അപ്പോൾ പതിനൊന്നേ കാൽ എന്നുള്ളത് അങ്ങനെയാണ് നമ്മൾ വരയ്ക്കേണ്ടത് കേട്ടോ. അടുത്തത് നമുക്ക് തന്നിട്ടുള്ള സമയം പതിനൊന്നേ മുക്കാലാണ്, പതിനൊന്ന് നാൽപ്പത്തി അഞ്ച്. അപ്പോൾ നമ്മൾ താഴെ പതിനൊന്നേ മുക്കാൽ എന്ന് എഴുതി കൊടുക്കണം. അതുപോലെ സൂചി വരയ്ക്കേണ്ടത് വലിയ സൂചി മിനിറ്റ് സൂചി ഒമ്പതിലേക്കും ചെറിയ മണിക്കൂർ സൂചി പതിനൊന്നിലേക്കുമാണ് വരയ്ക്കേണ്ടത്. അടുത്തതാണ് പന്ത്രണ്ടേ കാൽ, അതായത് പന്ത്രണ്ട് പതിനഞ്ച്. അപ്പോൾ നമ്മൾ പന്ത്രണ്ടേ കാൽ എന്ന് എഴുതി കൊടുക്കണം. അതുപോലെ തന്നെ മിനിറ്റ് സൂചി വലിയ സൂചി മൂന്നിലേക്കും ചെറിയ മണിക്കൂർ സൂചി പന്ത്രണ്ടിലേക്കുമാണ് വരച്ചു കൊടുക്കേണ്ടത്. അടുത്തത് പന്ത്രണ്ടരയാണ്, പന്ത്രണ്ട് മുപ്പത്, അതവിടെ എഴുതി കൊടുക്കണം. അതുപോലെ തന്നെ മണിക്കൂർ സൂചി ചെറിയ സൂചി പന്ത്രണ്ടിലേക്കും മിനിറ്റ് സൂചി വലിയ സൂചി ആറിലേക്കുമാണ് വരച്ചു കൊടുക്കേണ്ടത് കേട്ടോ കൂട്ടുകാരെ. അടുത്തതാണ് എൻ്റെ വിദ്യാലയം. അടുത്ത ദിവസം തൻവി സ്കൂളിലെത്തി. ഇപ്പോൾ സമയം എത്രയാണ് കൂട്ടുകാരെ സമയം കാണിക്കുന്നത്? ആ ഒൻപതരയാണല്ലേ, അതായത് ഒൻപത് മുപ്പതാണ്. ഈ സമയം ക്ലോക്കിൽ വരയ്ക്കാൻ പറയുന്നുണ്ട്. അപ്പം മണിക്കൂർ സൂചി ചെറിയ സൂചി ഒൻപതിലേക്കും മിനിറ്റ് സൂചി വലിയ സൂചി ആറിലേക്കുമാണ് വരച്ചു കൊടുക്കേണ്ടത്. അടുത്തതാണ് തൻവി സ്കൂളിലെത്തി അരമണിക്കൂർ കഴിഞ്ഞാണ് ക്ലാസ് തുടങ്ങിയത്. അപ്പോൾ തൻവി സ്കൂളിലെത്തിയത് ഒമ്പത് മണിക്കാണ്. അപ്പോൾ ക്ലാസ് തുടങ്ങിയ സമയം എത്രയായിരിക്കും കൂട്ടുകാരെ? ആ പത്ത് മണിയായിരിക്കും അല്ലേ. അരമണിക്കൂർ കഴിഞ്ഞ് എന്ന് പറയുമ്പോൾ പത്ത് മണിയാണ്. അപ്പോൾ പത്ത് എന്നവിടെ എഴുതി കൊടുക്കണം. സമയം ഡിജിറ്റലായി കാണുന്നത് പോലെ എഴുതും. അപ്പോൾ ഡിജിറ്റലായി നേരത്തെ ഒൻപതര എന്ന് കണ്ടില്ലേ, അതുപോലെ എഴുതാനാണ് പറയുന്നത്. അപ്പോൾ പത്ത് കഴിഞ്ഞ് രണ്ട് കുത്തിട്ട് കൊടുക്കുക, അതുപോലെ എന്നിട്ട് രണ്ട് പൂജ്യവും ഇട്ട് കൊടുത്താൽ പത്ത് എന്നുള്ളത് ഡിജിറ്റലായിട്ട് അങ്ങനെയാണ് കാണിക്കേണ്ടത്. ക്ലാസ് തുടങ്ങി പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞുള്ള സമയം ക്ലോക്കിൽ വരയ്ക്കുക. അപ്പോൾ ക്ലാസ് തുടങ്ങിയിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുള്ള സമയമാണ് അവിടെ വരയ്ക്കാൻ പറയുന്നത്. അപ്പോൾ ക്ലാസ് തുടങ്ങിയത് പത്ത് മണിക്കാണ്, പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ പത്തേ കാലായിട്ടുണ്ടാവും അല്ലേ. അപ്പോൾ പത്തേ പതിനഞ്ചായിട്ടുണ്ടാവും. അപ്പോൾ ചെറിയ സൂചി പത്തിലേക്കും വലിയ സൂചി മൂന്നിലേക്കുമാണ് വരയ്ക്കേണ്ടത്. അങ്ങനെ വരച്ചു കഴിഞ്ഞാൽ നമുക്ക് പത്തേ കാൽ എന്നുള്ള സമയം കിട്ടും. അടുത്തത് അവിടെ എന്താണ് പറയുന്നത്? ആ കുട്ടികൾ പറയുന്നുണ്ട് നമ്മുടെ കണക്കു സാറ് സ്മാർട്ടാ എന്ന് പറയുന്നുണ്ടല്ലേ. അപ്പോൾ സാറിൻ്റെ വാച്ചും എന്ന് വേറൊരു കുട്ടി പറയുന്നുണ്ട്. അടുത്തതാണ് ആദിത്യ. തൻവി വായിച്ച വാർത്ത നോക്കൂ. സൂര്യനെ കുറിച്ച് പഠിക്കാൻ I S R O വിക്ഷേപിച്ച ബഹിരാകാശ പേടകമാണ് ആദിത്യ എൽ വൺ.
വിക്ഷേപണം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബർ രണ്ട്. ഈ ദിവസം കലണ്ടറിൽ അടയാളപ്പെടുത്തൂ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൻ്റെ ഒരു കല കലണ്ടർ നമുക്ക് തന്നിട്ടുണ്ട്. സെപ്റ്റംബർ മാസത്തെയാണ്. അതിൽ രണ്ടാം തീയതി, സെപ്റ്റംബർ രണ്ടാം തീയതിയാണ് നമ്മളോട് അടയാളപ്പെടുത്താൻ പറഞ്ഞിട്ടുള്ളത്. അവിടെ അടയാളപ്പെടുത്തി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുപോലെ കൂട്ടുകാർ രണ്ടാം തീയതി അവിടെ അടയാളപ്പെടുത്തി കൊടുക്കണം. അതുപോലെ തന്നെ താഴത്തുള്ളത് എന്താണ്? സെപ്റ്റംബർ അഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെ എത്ര ദിവസം? ആ അപ്പോൾ എത്ര ദിവസമുണ്ട് സെപ്റ്റംബർ അഞ്ച് മുതൽ ഇരുപത്തിമൂന്ന് വരെയാണ് എന്നാണ് ചോദിക്കുന്നത്. പത്തൊമ്പത് ദിവസമാണുള്ളത്. അതായത് അഞ്ചും ഇരുപത്തിമൂന്നും നമ്മൾ കൂട്ടിക്കഴിഞ്ഞിട്ടാണ് എഴുതേണ്ടത്. അപ്പോൾ പത്തൊമ്പത് ദിവസമാണ് കേട്ടോ. അടുത്തതാണ് ഇന്നലെ, ഇന്ന്, നാളെ. ഇന്നത്തെ തീയതി. അപ്പോൾ ഇന്ന് എത്രാം തീയതിയാണ് എന്നുള്ളത് ക്ലാസ്സിലെ കലണ്ടറിൽ ഈ തീയതി അടയാളപ്പെടുത്താനും പറയുന്നുണ്ട്. ഇന്ന് എത്രാം തീയതിയാണ് എന്നുള്ളത് അവിടെ എഴുതി കൊടുക്കണം. അതുപോലെ ക്ലാസ്സിലെ കലണ്ടറിൽ ആ തീയതി ഒന്ന് അടയാളപ്പെടുത്തി കൊടുക്കാനും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് കൂട്ടുകാർ ഒന്ന് എഴുതി കൊടുക്കൂ. ഏത് മാസമാണിത്? ഏത് മാസമാണ് കൂട്ടുകാരെ? നവംബർ ആണല്ലേ. അപ്പോൾ നവംബർ എന്ന് എഴുതി കൊടുക്കണം. ഇന്ന് ആഴ്ചയിലെ ഏത് ദിവസമാണ്? അപ്പോൾ ഇന്ന് ആഴ്ചയിലെ ഏത് ദിവസമാണ് എന്നുള്ളത് നമ്മൾ എഴുതി കൊടുക്കണം. അത് കൂട്ടുകാരുടെ ക്ലാസ്സിലുള്ള ആ ഒരു കലണ്ടർ നോക്കി എഴുതി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെ ഏത് ദിവസമായിരുന്നു എന്നുള്ളത് എഴുതണം. അതുപോലെ നാളെ ഏത് ദിവസമാണ് എന്നുള്ളതും കൂടെ എഴുതണം. അതായത് ഇന്നിപ്പോൾ വെള്ളിയാഴ്ചയാണെങ്കിൽ ഇന്നലെ എന്ത് ഏത് ദിവസമായിരുന്നു? വ്യാഴാഴ്ചയായിരുന്നു. അതുപോലെ നാളെ ആ ശനിയാഴ്ചയാണല്ലേ, അതാണ് എഴുതി കൊടുക്കേണ്ടത്. ഈ മാസം ഒന്നാം തീയതി ഏത് ദിവസമാണ് എന്നുള്ളത് എഴുതി കൊടുക്കണം. അതുപോലെ ഈ മാസത്തെ അവസാന ദിവസം ഏതാണ് എന്നുള്ളതും കൂടെ എഴുതി കൊടുക്കണം കേട്ടോ. അപ്പോൾ അത് കൂട്ടുകാർക്കുള്ളൊരു വർക്കാണ്. അത് കൂട്ടുകാർ കലണ്ടർ നോക്കിയിട്ട് എഴുതി കൊടുക്കൂ കേട്ടോ. അടുത്തതാണ് ജന്മദിനം. നിങ്ങളുടെ ജന്മദിനം ഈ വർഷത്തെ കലണ്ടറിൽ അടയാളപ്പെടുത്തൂ. നിങ്ങളുടെയും കൂട്ടുകാരുടെയും ജന്മദിനങ്ങൾ കലണ്ടറിൽ നോക്കി ചാർട്ടിൽ എഴുതൂ, ക്ലാസ്സിൽ പ്രദർശിപ്പിക്കൂ. അപ്പോൾ അത് കൂട്ടുകാർക്കുള്ളൊരു വർക്കാണ്. കൂട്ടുകാരുടെ ജന്മദിനം ഈ വർഷത്തെ കലണ്ടറിൽ അടയാളപ്പെടുത്താൻ പറയുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ കൂട്ടുകാരുടെയും ജന്മദിനങ്ങൾ കലണ്ടറിൽ നോക്കി ചാർട്ടിൽ എഴുതാൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കൂട്ടുകാർ ചെയ്യേണ്ട ഒരു വർക്കാണ്. ക്ലാസ്സിൽ പ്രദർശിപ്പിക്കാനും പറഞ്ഞിട്ടുണ്ട്. അടുത്തത് കലണ്ടർ നോക്കൂ, ഉത്തരം കണ്ടുപിടിക്കൂ. വർഷം ആരംഭിക്കുന്ന മാസം ഏതാണ്? അപ്പോൾ വർഷം ആരംഭിക്കുന്ന മാസം ജനുവരിയാണ്. ഈ വർഷം ജനുവരി ഒന്ന് ഏത് ദിവസമാണ് എന്ന് ചോദിക്കുന്നുണ്ട്. ബുധനാണ് കേട്ടോ. ജനുവരി മുപ്പത്തൊന്ന് ഏത് ദിവസമാണ് എന്ന് ചോദിക്കുന്നുണ്ട്. വെള്ളിയാണ്. അപ്പോൾ അത് കൂട്ടുകാർ കലണ്ടറിൽ നോക്കിയിട്ട് ഒന്നും കൂടെ ഒന്ന് നോക്കി നോക്കൂ കേട്ടോ. അടുത്തതാണ് പൂർത്തിയാക്കൂ. ഞായർ, തിങ്കൾ എന്ന് അവിടെ കൊടുത്തിട്ടുണ്ട്. ദിവസങ്ങളുടെ പേരാണ് എഴുതേണ്ടത്. അപ്പോൾ ഞായർ, തിങ്കൾ കഴിഞ്ഞാൽ ചൊവ്വ, ബുധൻ, വ്യാഴം, വെള്ളി, ശനി, അതവിടെ എഴുതി കൊടുക്കണം കേട്ടോ. അടുത്തത് ഈ വർഷം ഓഗസ്റ്റ് പതിനഞ്ച് ഏത് ദിവസമാണ്? ഓഗസ്റ്റ് പതിനഞ്ച് ഏത് ദിവസമാണ് കൂട്ടുകാരെ? ആ വെള്ളിയാണ്. അപ്പോൾ കൂട്ടുകാർ കലണ്ടർ ഒന്ന് നോക്കി നോക്കണേ. ദേശീയ ഗണിതശാസ്ത്ര ദിനം ഡിസംബർ ഇരുപത്തിരണ്ടാണ്. ഈ ദിവസം കലണ്ടറിൽ അടയാളപ്പെടുത്തുക. അപ്പോൾ എന്താണ് ദേശീയ ആ ഗണിതശാസ്ത്ര ദിനം എന്ന് പറയുന്നത്? ഡിസംബർ ഇരുപത്തിരണ്ടിനാണ്. ഈ ദിവസം നിങ്ങളോട് കലണ്ടറിൽ അടയാളപ്പെടുത്താൻ പറയുന്നുണ്ട്. അപ്പോൾ അത് കൂട്ടുകാരെല്ലാവരും ഒന്ന് ചെയ്യണം കേട്ടോ. അടുത്തത് മാസങ്ങളുടെ പേര് ക്രമത്തിൽ എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് നോക്കാം. ജനുവരി, ഫെബ്രുവരി, March, April, May, June, July, August, September, October, November, December. അപ്പോൾ പന്ത്രണ്ട് മാസമാണുള്ളത്. പന്ത്രണ്ട് മാസങ്ങളുടെ പേരും ക്രമത്തിൽ അവിടെ എഴുതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൂട്ടുകാർക്ക് പാഠഭാഗത്തിൽ ഇത്രയൊക്കെയാണ് പഠിക്കാനുള്ളത്. ഇനി നമുക്ക് വിലയിരുത്തൽ പ്രവർത്തനങ്ങളൊന്ന് നോക്കാം. അപ്പം നമുക്ക് വിലയിരുത്തൽ പ്രവർത്തനങ്ങളിലെ ആദ്യത്തെ ചോദ്യം നോക്കാം. ക്ലോക്കും സൂചിയും. തന്നിരിക്കുന്ന സമയം നോക്കൂ. മണിക്കൂർ സൂചിയും മിനിറ്റ് സൂചിയും ക്ലോക്കിൽ വരയ്ക്കൂ. അപ്പോൾ ക്ലോക്കിൽ മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും വരയ്ക്കാനാണ്. അപ്പോൾ നമുക്ക് ആദ്യം തന്നിട്ടുള്ളത് ഒരു മണിയാണ്. ഒരു മണി എന്ന് പറയുമ്പോൾ മണിക്കൂർ സൂചി, അതായത് ചെറിയ സൂചി ഒന്നിലേക്കും വലിയ സൂചി പന്ത്രണ്ടിലേക്കുമാണ് വരയ്ക്കേണ്ടത്. അടുത്തത് ഒൻപത് മുക്കാൽ മണി, അതായത് ഒൻപത് നാൽപ്പത്തഞ്ചാണ്. അപ്പോൾ ഒമ്പത് നാൽപ്പത്തഞ്ച് എന്ന് പറയുമ്പോൾ രണ്ട് സൂചിയും ഒമ്പതിൽ തന്നെയാണ് വരേണ്ടത്. വലിയ സൂചിയും ചെറിയ സൂചിയും, അതായത് മിനിറ്റ് സൂചിയും മണിക്കൂർ സൂചിയും ഒമ്പതിൽ തന്നെയാണ്. കൂട്ടുകാരതൊന്ന് കറക്റ്റ് വരച്ചു കൊടുക്കണേ. അടുത്തതാണ് രണ്ടര. രണ്ടര എന്ന് പറയുമ്പോൾ മണിക്കൂർ സൂചി, അതായത് ചെറിയ സൂചി രണ്ടിലേക്കും വലിയ സൂചി മിനിറ്റ് സൂചി മുപ്പതിലേക്കുമാണ് വരയ്ക്കേണ്ടത്. അതായത് ആറിലേക്കാണ് കേട്ടോ വരയ്ക്കേണ്ടത്. അടുത്തതാണ് ഒൻപതേ കാൽ മണി, അതായത് ഒൻപതേ കാൽ എന്ന് പറയുമ്പോൾ ഒമ്പത് പതിനഞ്ചാണ്. അപ്പോൾ ഒൻപത്, അതായത് ചെറിയ മണിക്കൂർ സൂചി ഒൻപതിലേക്കും വലിയ മിനിറ്റ് സൂചി മൂന്നിലേക്കുമാണ് വരയ്ക്കേണ്ടത് കേട്ടോ. രണ്ടാമത്തെ ചോദ്യം മാസങ്ങൾ. ഓരോ മാസത്തിലെയും ദിവസങ്ങളുടെ എണ്ണം പരിശോധിച്ച് താഴെ തന്നിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതൂ. അപ്പോൾ ആദ്യത്തെ ചോദ്യം എന്താണ്? മുപ്പത് ദിവസം മാത്രമുള്ള മാസങ്ങൾ ഏതെല്ലാം എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് കൂട്ടുകാരൊന്നും കൂടി കലണ്ടറിൽ നോക്കി എഴുതേണ്ടതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഏപ്രിൽ, ജൂൺ, സെപ്റ്റംബർ, നവംബർ എന്നീ മാസങ്ങളാണ് മുപ്പത് ദിവസം മാത്രമുള്ള മാസങ്ങൾ. അടുത്തത് മുപ്പത്തൊന്ന് ദിവസമുള്ള മാസങ്ങൾ ഏതെല്ലാം എന്ന് ചോദിക്കുന്നുണ്ട്. ജനുവരി, March, May, July, August, October, December. അപ്പോൾ ഇത്രയൊക്കെ മാസങ്ങളാണ് മുപ്പത്തൊന്ന് ദിവസമുള്ള മാസങ്ങൾ. അടുത്തത് മൂന്നാമത്തെ ചോദ്യം കലണ്ടർ നോക്കാം. കലണ്ടർ നോക്കൂ, ഉത്തരം എഴുതൂ. അപ്പോൾ അവിടെ നമുക്ക് ആ ജനുവരിയിലെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കലണ്ടറാണ് തന്നിട്ടുള്ളത്. തന്നിരിക്കുന്ന ക്വസ്റ്റ്യൻസ് എന്താണെന്ന് നോക്കാം. ആദ്യത്തെ ചോദ്യം, തന്നിരിക്കുന്ന കലണ്ടർ ഏത് വർഷത്തെയാണ്? അപ്പോൾ ഏത് വർഷത്തെയാണ് കൂട്ടുകാരെ? ആ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ കലണ്ടറാണല്ലേ. മാസം ഏതാണ് എന്ന് ചോദിക്കുന്നുണ്ട്. ജനുവരിയാണ് മാസം തന്നിട്ടുള്ളത്. അടുത്തതാണ് ഈ മാസം എത്ര ദിവസമുണ്ട്? ആ മാസം മുപ്പത്തൊന്ന് ദിവസമാണല്ലേ. അതൊക്കെ കലണ്ടറിൽ നോക്കിയിട്ട് എഴുതേണ്ടതാണ്. തൊട്ട് മുമ്പുള്ള മാസം ഏതാണ് എന്ന് ചോദിക്കുന്നുണ്ട്. തൊട്ട് മുൻപുള്ളത് ഏതാണ് കൂട്ടുകാരെ? ആ ഡിസംബർ മാസമാണ്. ആ മാസത്തെ അവസാന ദിവസം ഏതാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് നമുക്ക് തന്നിട്ടുള്ള ഈ ഒരു മാസത്തെ ജനുവരിയിലെ അവസാന ദിവസം വെള്ളിയാണ്. ഈ മാസത്തെ ആദ്യ ദിവസം ഏതാണ് എന്ന് ചോദിക്കുന്നുണ്ട്. ആദ്യ ദിവസം ഏതാണ് കൂട്ടുകാരെ? ആ ബുധനാണല്ലേ. ഈ മാസത്തെ ഏതെല്ലാം തീയതിയിലാണ് ഞായറാഴ്ച വരുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. ഈ മാസത്തെ അഞ്ച്, പന്ത്രണ്ട്, പത്തൊൻപത്, ഇരുപത്തിയാറ് എന്നീ ദിവസങ്ങളിലാണ് ഞായറാഴ്ച വരുന്നത്. അടുത്തത് ഒന്ന്, എട്ട്, പതിനഞ്ച്, ഇരുപത്തിരണ്ട്, ഇരുപത്തിയൊൻപത് എന്നീ ദിവ തീയതികൾ വരുന്ന ദിവസം ഏതാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അത് ബുധനാണ്. അടുത്ത മാസം ഏതാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അത് ഫെബ്രുവരി ആണല്ലേ. ആ ജനുവരി കഴിഞ്ഞാൽ ഫെബ്രുവരി ആണെന്ന് കൂട്ടുകാർക്ക് അറിയാം അല്ലേ. അടുത്ത മാസത്തെ ആദ്യ ദിവസം ഏതാണ് എന്ന് ചോദിക്കുന്നുണ്ട്. അതായത് ഈ മാസം അവസാന ദിവസം എന്ന് പറയുന്നത് വെള്ളിയാണ്. അപ്പം അടുത്ത മാസത്തെ ആദ്യ ദിവസം എന്ന് പറയുന്നത് ഉറപ്പായിട്ടും ശനി തന്നെയായിരിക്കും. മറ്റന്നാൾ ശനിയാഴ്ച ആണെങ്കിൽ ഇന്നലെ ഏത് ദിവസമായിരുന്നു? മറ്റന്നാൾ ശനിയാഴ്ചയാണെങ്കിൽ ഇന്നലെ ഏത് ദിവസമാണ് എന്നാണ് ചോദിക്കുന്നത്.
വ്യാഴമാണ് കേട്ടോ. റിപ്പബ്ലിക് ദിനം കലണ്ടറിൽ അടയാളപ്പെടുത്തുക. റിപ്പബ്ലിക് ദിനം എന്ന് പറയുന്നത് ജനുവരി ഇരുപത്തിയാറിനാണ്. അപ്പോൾ ഇരുപത്തിയാറാം തീയതി കലണ്ടറിൽ ഒന്ന് അടയാളപ്പെടുത്തിയാൽ മതി കേട്ടോ, ഒന്ന് വട്ടമിട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഇത്രയൊക്കെ ചോദ്യങ്ങളാണ് നമുക്ക് ഈ ഒരു വിലയിരുത്തൽ പ്രവർത്തനങ്ങളിൽ തന്നിട്ടുള്ളത്. അപ്പോൾ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഈ ഒരു പാഠഭാഗവും പാഠഭാഗത്തിൽ നമ്മൾ പറഞ്ഞു തന്നിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും അതുപോലെ ഈ ഒരു വിലയിരുത്തൽ പ്രവർത്തനങ്ങളും അതിലെ ചോദ്യങ്ങളും ഉത്തരങ്ങളും എല്ലാം എല്ലാ കൂട്ടുകാർക്കും മനസ്സിലായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാ കൂട്ടുകാർക്കും യൂസ്ഫുൾ ആയിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. നിങ്ങളുടെ അടുത്ത പാഠഭാഗവുമായി നമ്മൾ എത്രയും പെട്ടെന്ന് തന്നെ വരുന്നതാണ്. Thanks for watching.